എല്ലാവർക്കും sulfath Green Diary സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ തക്കാളി കൃഷിയെ പറ്റിയാണ്. അപ്പൊ നമ്മ വീട്ടിൽ ഡെയിലി ഉപയോഗിക്കാനാണ് തക്കാളി. തക്കാളി നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന തക്കാളിയൊക്കെ അറിയാലോ, നല്ല വിഷമൊക്കെ അടിച്ചു വരുന്ന തക്കാളിയാണ്. അപ്പൊ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ കൃഷി ചെയ്യാൻ പറ്റിയതാണ് തക്കാളി. അതിന് സീസണൊന്നുമില്ല, എല്ലാ സീസണിലും നമുക്ക് കൃഷി ചെയ്യാം. അപ്പൊ ഞാൻ ഇന്ന് കൃഷി ചെയ്തേക്കണത് തക്കാളി സോസൊക്കെ വന്ന ടിന്നുണ്ട് ഹോട്ടലുകളിൽ. അപ്പൊ അതിലാണ് ഞാൻ കൃഷി ചെയ്തേക്കണത്. അപ്പൊ അത് നിങ്ങളെ കാണിക്കാൻ കൂടിയിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതാണ് ട്ടാ സോസിന്റെ ബോട്ടിലെ തക്കാളി കൃഷി. കണ്ട, ഇതേപോലെയാണ് നട്ടേക്കണത്. അപ്പൊ ഈ ബോട്ടിൽ എന്ന് പറഞ്ഞാൽ ഇതേപോലെയാണ് ബോട്ടിൽ. ഈ ബോട്ടിലിന് ഇങ്ങനെ ജാറ് പോലെ ഉണ്ട്, നമ്മത് കട്ട് ചെയ്ത് മാറ്റിയേക്കണതാണ്. അത് നമുക്ക് കട്ടറൊക്കെ വെച്ച് മാറ്റാം, കട്ട് ചെയ്ത്. എന്നിട്ട് നമ്മ രണ്ട് ഹോൾ ഇട്ടിട്ടുണ്ട് കണ്ട, അപ്പുറവും ഇപ്പുറവും ഹോൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ വെള്ളം വാർന്ന് പോകാനൊക്കെ വേണ്ടിയിട്ട് ഡ്രില്ല് വെച്ച് ഹോൾ ഇട്ടേക്കണതാണ്. ഈ ഈ ടിന്നിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടിന്ന് ഒരുപാട് നാള് നമുക്ക് യൂസ് ചെയ്യാം. ഇത് പെട്ടെന്നൊന്നും പോണ ടിന്നല്ല. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഹോട്ടലുകളിൽ നിന്നൊക്കെ നമുക്ക് ഇഷ്ടം പോലെ മേടിക്കാൻ കിട്ടും. കാരണം ഇന്ന് ഒരുപാട് ഹോട്ടലുകളാണല്ലോ അവിടെ ഈ സോസ് ഡെയിലി ഇഷ്ടം പോലെ സോസ് വന്ന കാരണം ഈ ടിന്നുകൾ ഒരുപാടാണ്. അപ്പൊ അതവര് അവിടെ നിന്ന് കാലിയാക്കാൻ വേണ്ടി നമുക്ക് പത്ത് രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാല് ഈ ടിന്ന് മേടിക്കാൻ കിട്ടും. നമുക്ക് ഒരുപാട് നാള് പല പല കൃഷികൾ നമുക്ക് ചെയ്യാം. തക്കാളി മാത്രമല്ല, എല്ലാ കൃഷിയും നമുക്ക് ഇത് ചെയ്യുകയും ചെയ്യാം. നമുക്ക് കണ്ട നല്ല രീതിയിൽ തന്നെ വിളവ് കിട്ടിയിട്ടുണ്ട്. ഞാനിതിന് വലിയ ഒരു പരിപാലനമൊന്നും കൊടുത്തിട്ടില്ല. അടിവളമൊക്കെ ഇട്ട് നട്ടത് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ അടുക്കള വേസ്റ്റ് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എങ്കിൽ കൂടി നല്ല അത്യാവശ്യം വിളവ് നമുക്ക് ഇതിൽ നിന്ന് കുറേ തക്കാളിയൊക്കെ നമ്മൾ വിളവെടുത്തതാണ്. അപ്പൊ ഇതിന്റെ തൈ എന്ന് വെച്ചാൽ എനിക്ക് കൃഷിഭവനിൽ നിന്ന് തൈ കിട്ടിയതായിരുന്നു. അപ്പൊ ആ തൈ നമ്മ നേരിട്ട് വെച്ചതാണ്. ഈ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തൈയാണ് നമ്മ ഇതിൽ നട്ടു കൊടുത്തിരുന്നത്. പിന്നെ നമുക്കിതിന്റെ പരിചരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മിപ്പോ കണ്ട തക്കാളിയൊക്കെ എപ്പോഴും നമ്മ ഇങ്ങനെ ഒന്ന് നട്ട് കഴിയുമ്പോ തന്നെ നമ്മ എന്തെങ്കിലും വടിയൊക്കെ വെച്ച് ഇങ്ങനെ കെട്ടിക്കൊടുത്തോളണം. തക്കാളി എന്ന് വെച്ചാൽ തക്കാളി ഇങ്ങനെ വെയിറ്റ് കൂടുമല്ലോ. അപ്പൊ തക്കാളിയുടെ ചെടി എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഒട്ടും ഒരു ബലമില്ലാത്ത ഒരു ചെടിയാണ് കണ്ട തക്കാളി. അപ്പൊ ഈ വെയിറ്റ് താങ്ങാനുള്ള ഇത് തക്കാളിക്ക് ഉണ്ടാവില്ല. അപ്പൊ മറിഞ്ഞൊക്കെ വീഴും. അപ്പൊ നമ്മ എപ്പോഴും തക്കാളി കൃഷി ചെയ്യുമ്പോ നട്ടപ്പ തന്നെ നമ്മ എന്തെങ്കിലും വടി ഒക്കെ വെച്ച് കെട്ടിക്കൊടുത്തോളണം. എങ്കിൽ കൂടി നല്ല രീതിയിൽ തന്നെ നമുക്ക് തക്കാളി ഉണ്ടാവുള്ളൂ. ഈ തൈ താഴേക്ക് തല്ലി വീണ് കഴിഞ്ഞ് കഴിഞ്ഞാല് തക്കാളി തൈയുടെ വളർച്ച പോകും. അപ്പൊ ആദ്യം തന്നെ നമ്മിപ്പോ നട്ട് ഒരാഴ്ച കഴിയുമ്പോ തന്നെ നമ്മ ഒരു വടി വെച്ച് കെട്ടിക്കൊടുക്കണം. പിന്നെ നമ്മ ആഴ്ചയിൽ ഒരിക്കൽ നമ്മുടെ വീട്ടിലെ അടുക്കള വേസ്റ്റ് മാത്രം മതി തക്കാളി കൃഷി ചെയ്യാനായിട്ട്. ആദ്യം നമ്മ അടിവളമൊക്കെ ഇപ്പൊ ചാണകപ്പൊടി, വേപ്പും പിണ്ണാക്കും കുമ്മായമൊക്കെ ഇട്ട് നമ്മ നടോല. നമ്മ സാധാ പോട്ടി മിക്സി നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് പിന്നെ നമുക്ക് ആഴ്ചയിൽ എന്തെങ്കിലും സ്ലറി രൂപത്തിലുള്ള വളങ്ങൾ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ വേറെ പ്രത്യേകിച്ച് ഒരു പരിചരണമൊന്നും തക്കാളിക്ക് ആവശ്യമില്ല.
നമുക്ക് നല്ല രീതിയിൽ തന്നെ തക്കാളി ഉണ്ടാവും. പിന്നെ കണ്ടില്ലേ തക്കാളിയുടെ മെയിൻ ആയിട്ടുള്ളൊരു പ്രശ്നം ഈ ചിത്രകീടം കണ്ട, ഇതാണ് ചിത്രകീടം. കാണാത്തൊരു കണ്ടോ, ഈ ചിത്രകീടത്തിന്റെ ആക്രമണം ഉണ്ട്. അപ്പൊ ഇതിന് നമ്മ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് രാവിലെ ഒരു ഏഴ് മണിക്ക് മുമ്പ് വേപ്പെണ്ണ മിശ്രിതം സോപ്പ് സൊല്യൂഷൻ കൂടി നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഈ ചിത്രകീടം വന്നെന്ന് വിചാരിച്ച് നമ്മുടെ തക്കാളിയുടെ വിളവിനൊന്നും വലിയതായിട്ട് ബാധിക്കാറില്ല, കാരണം വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല ചെടി. പിന്നെ വെള്ളീച്ചയുടെ ശല്യം ഉണ്ടാവാറുണ്ട് ചില ടൈമിൽ. ഇപ്പൊ ഇവിടാന്ന് വെച്ചാൽ പിന്നെ വെള്ളീച്ചയുടെ ശല്യമൊന്നും അങ്ങനെ വന്നില്ല കേട്ടോ. നമ്മ തക്കാളി ചെയ്യുന്ന വെച്ചാൽ ഞാനിത് തെങ്ങിന്റെ ചോട്ടിലാണ് വച്ചേക്കണത് ഈ ടിന്നുകള്. അപ്പൊ പുല്ല് വരുന്നതിന് വേണ്ടിയിട്ട് ഞാൻ കണ്ട ആദ്യം തന്നെ സാരി നമ്മുടെ വീട്ടിൽ പഴയതായിട്ട് കളയണല്ല, അപ്പൊ പുല്ല് മുളക്കാണ്ടിരിക്കാനായിട്ട് സാരി വിരിച്ചിട്ടാണ് ഇതിന്റെ മുകളിൽ വെച്ചത്. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഇതിന്റെ ഉള്ളിലേക്ക് പുല്ലൊക്കെ കേറുമല്ലോ. എന്നിട്ട് ആണ് ഈ സോസിന്റെ ടിന്ന് വെച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് പ്രത്യേകിച്ച് ഒരു സ്ഥലം വേണ്ടെന്നാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ഒരു തെങ്ങ് കണ്ട, ഈ തെങ്ങിന്റെ ചോട്ടിലാണ് ഈ തക്കാളി കൃഷി ചെയ്തേക്കണത്. അപ്പൊ നമുക്ക് സ്ഥലമൊന്നും ഒരു പ്രശ്നമൊന്നുമില്ല, നമുക്കിപ്പോ എവിടെ വേണമെങ്കിലും കൃഷി ചെയ്യാം. ഇപ്പൊ നമുക്ക് ടെറസിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ തക്കാളി ഉണ്ടാവും. നമുക്ക് പറമ്പിലൊക്കെ കൃഷി ചെയ്യണവര് പറയും സ്ഥലമില്ല സ്ഥലമില്ല. ഏത് സ്ഥലത്തും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റിയതാണ് തക്കാളി. അപ്പൊ ആ തക്കാളി തൈ നട്ടപ്പോ തന്നെ ഞാനിവിടെ കണ്ട ചാക്കിലും തക്കാളി തൈ നട്ടിരുന്നു. അപ്പൊ ഈ ചാക്കിൽ എന്ന് വെച്ചാൽ ഞാൻ വേറെ കോവലൊക്കെ ഇങ്ങനെ പടർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പൊ കോവല് പടർത്തിയതിന്റെ അടുത്തൊരു തക്കാളി തൈയും കൂടി വെച്ചു കൊടുത്തതാണ്. കണ്ട ഇതിന്റെ ഒരു പ്രത്യേകത കണ്ടില്ലേ, അത് നമ്മ അവിടെ അത്യാവശ്യം നല്ല വെയിലത്ത് നട്ടേക്കണ കാരണം അധികം പൊങ്ങിപ്പോയില്ല. ഇതിങ്ങനെ കണ്ട ഏർ ഈ ചാക്കിൽ നട്ടേക്കണ തക്കാളി ഇങ്ങനെ പോകുകയാണ് കണ്ട, എന്നിട്ടാണിത് കായ ഉണ്ടാവണത്. അപ്പൊ അത്യാവശ്യം നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് തന്നെ വേണം നമ്മ തക്കാളിയൊക്കെ നടാനായിട്ട്. അങ്ങനെ നടയണമെങ്കിലാണ് ഇത് ചെറുതിലേ കായ്ക്കുള്ളൂ. അല്ലായെങ്കിൽ ഇങ്ങനെ പടർന്ന് പടർന്ന് ഇങ്ങനെ പോകും. ഇതിപ്പോ ഈ പന്തലിലേക്കൊക്കെ പടർന്ന് വരും, അതേ രൂപത്തിൽ പോകും ഇത്. എന്നാലും ഒരുപാട് നാൾ നമുക്ക് ഇപ്പൊ എന്ത് എന്തിലായാലും നമുക്ക് കൃഷി ചെയ്യാന്നുള്ളത് കണ്ട. ചാക്കിൽ നമുക്ക് ഒരുപാട് ചാക്കൊക്കെ നമ്മുടെ വീട്ടിൽ വേസ്റ്റ് ആയിട്ടുണ്ടാവും. എന്നാലും ഈ ചാക്ക് നമുക്ക് ഒരു രൂപ കൊടുത്താലൊക്കെ നമുക്ക് വെറുതെ ആയാലും കിട്ടും ചാക്ക്. അപ്പൊ അതിലൊക്കെ വരെ നമുക്ക് കൃഷി ചെയ്യാം. അതിലൊക്കെ എന്ന് വെച്ചാൽ ചാക്കിലൊക്കെ നമുക്ക് നിറക്കുമ്പോന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ ചവറില്ലേ, കുറെയൊക്കെ ചവറൊക്കെ വാരി നിറക്കും. അപ്പൊ കുറെ വേസ്റ്റ് ഒക്കെ നമുക്ക് പോയി കിട്ടും. അതിൽ നിന്ന് തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ കൃഷിയൊക്കെ ചെയ്യാം, ഏത് കൃഷിയാണെങ്കിലും ചെയ്യാം. അപ്പൊ ഇവിടാന്ന് വെച്ചാൽ കൂടുതലും വെള്ളക്കെട്ടൊക്കെയാണല്ലോ, മഴ പെയ്താ വെള്ളക്കെട്ടാണ്. പിന്നെ വെള്ളത്തിന് ഭയങ്കര ക്ഷാമവുമാണ്. ഈ ടൈം വരുമ്പോ വെള്ളമൊക്കെ വളരെ കുറവുള്ളൂ. അപ്പൊ നമുക്ക് ഇങ്ങനെയുള്ള ഇതിലൊക്കെ നട്ട് കഴിഞ്ഞാല് നമുക്ക് വെള്ളത്തിന്റെ കുറവൊക്കെ നമുക്ക് പരിഹരിക്കുകയും ചെയ്യാം. അധികം വെള്ളവും വേണ്ട, നമുക്ക് നല്ല രീതിയിൽ തന്നെ കൃഷിയൊക്കെ ചെയ്യുകയും ചെയ്യാം. അപ്പൊ നമുക്ക് കുറച്ച് തക്കാളി വിളവെടുക്കാം. അപ്പൊ തക്കാളി ഇതിന് കുറച്ചൊക്കെ നമ്മ പഴുത്തത് പഴുത്തത് വിളവെടുത്തിരുന്നതാണ് കേട്ടോ.
കണ്ട വിളവെടുപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഇതേപോലെ കട്ട് ചെയ്തെടുത്താൽ മതി. എന്നാലാണ് നമുക്ക് വീണ്ടും തക്കാളി ഈ ഇതേപോലെ കണ്ട കട്ട് ചെയ്ത് കട്ട് ചെയ്ത് തക്കാളി ഇങ്ങനെ നോക്കുമ്പോ തന്നെ നല്ല ഭംഗിയാണ് കണ്ടോ തക്കാളി. കണ്ടോ, ഇതൊക്കെ വിളവെടുക്കാനായി നിൽക്കുന്ന തക്കാളികളാണ്. പിന്നെ വേറെ ചെനപ്പൊക്കെ ഒന്ന് ഇഷ്ടം നമ്മ ഒരു ഒരു പ്രാവശ്യം നമ്മ ഉണ്ടായി കഴിഞ്ഞാല് ആ തണ്ടൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാല് നല്ല രീതിയിൽ തന്നെ വീണ്ടും ഒരുപാട് നാളിങ്ങനെ നിന്ന് തക്കാളി ഉണ്ടാവും. ഇതധികം വലിപ്പമൊന്നുമില്ലാത്ത വിധത്തിലുള്ള ഒരു തക്കാളിയാണ്. അപ്പൊ നമ്മുടെ വീട്ടാവശ്യത്തിനൊക്കെ നമുക്ക് നമുക്കിന്ന് കൃഷിഭവനിൽ നിന്നൊക്കെ ഒരുപാട് തൈക്കള് വരുന്നുണ്ട് കേട്ടാ. അപ്പൊ കൃഷിക്കാണ് ഏറ്റവും കൂടുതൽ മുൻതൂക്കം. കൃഷിയുടെ പച്ചക്കറി തൈകളൊക്കെ നമുക്ക് മാസാമാസങ്ങളിൽ തന്നെ നമുക്ക് തക്കാളി ആയാലും ഏത് തൈക്കളായാലും മേടിക്കാൻ കിട്ടും. അപ്പൊ നമുക്ക് കൃഷിഭവനൊക്കെ ആയിട്ട് എല്ലാവരും അടുത്തുള്ള കൃഷിഭവനിൽ ചെന്ന് കഴിഞ്ഞാല് നമുക്ക് തൈയും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങക്ക് പാകിയൊന്നും മുളപ്പിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. കണ്ട തക്കാളി കണ്ടില്ലേ, കാണാൻ നല്ല ഭംഗി ആണ്. നമുക്ക് വിളവെടുപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഇതേപോലെ നമ്മ കൃഷി ചെയ്ത് കഴിഞ്ഞാല് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള തക്കാളി നമുക്ക് ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് പറിച്ചെടുക്കാം. നമ്മ ഒന്നിച്ചൊന്നും പറിച്ചുകൊണ്ട് വെക്കേണ്ട, ആവശ്യത്തിന് ആവശ്യത്തിന് മാത്രം വിളവെടുത്താൽ മതി. അപ്പൊ കണ്ട തക്കാളി കണ്ടില്ലേ, നമ്മ ഇതേപോലെ എപ്പോഴും വിളവെടുക്കണതാണ് കേട്ടാ. അപ്പൊ നമുക്ക് വീട്ടിലൊക്കെ നമ്മ കൃഷി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് ഇതേപോലെ വിളവൊക്കെ എടുക്കാം. അപ്പൊ പിന്നെ ഈ സോസ് ബോട്ടിൽ നമ്മുടെ അടുത്തുള്ള ഹോട്ടലുകളിൽ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഇത് ഒരുപാട് നാള് നിൽക്കും, അതാണ് ഇതിന്റെ പ്രത്യേകത. എന്നുവെച്ചാല് പൊട്ടിപ്പോകൂല, നല്ല പ്ലാസ്റ്റിക് ആണ്. അപ്പൊ നമുക്ക് ചെടിച്ചട്ടി പോലെ ഒന്നുമല്ല, നമുക്ക് ചെടിച്ചട്ടി പോലെ തന്നെ ഉപയോഗിക്കാം. കാരണം ഇത് കാണാനും ഭംഗിയാണല്ലോ. നമുക്ക് വീടിന്റെ മുറ്റത്തും അതേപോലെ ടെറസിലൊക്കെ വെക്കാൻ പറ്റിയതാണ്. അപ്പൊ നിങ്ങൾ അവിടെ ചെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് പത്ത് രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ടിന്ന് കിട്ടും മേടിക്കാനായിട്ട്. അപ്പൊ എല്ലാവരും ഇതേപോലെയൊക്കെ കൃഷി ചെയ്യണം. ഏഹ് ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.